എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മഹേശ്വറും മാധവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം മഹേശ്വർ മാധവിനോട് പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞപ്പോഴാ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറയാ, ഇപ്പോഴെനിക്ക് വ്യക്തമായെന്ന് പറയാ. അമ്മ എന്നോട് പറഞ്ഞെങ്കിലും എനിക്ക് പക്ഷെ ഇതൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയണം. പിന്നീട് മഹേശ്വർ മാധവിനോട് ചോദിച്ചു, നിനക്ക് തോന്നുന്നുണ്ടോ ഇഷിത അങ്ങനെ ചെയ്യൂന്ന്, നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഏയ്, എനിക്കറിയാവുന്ന ഇഷിത ചെയ്യത്തില്ല, പക്ഷേങ്കിൽ ഡോക്ടർ ഇഷിത ഒട്ടും ചെയ്യത്തില്ല എന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞ, വെറുതെ നീ ഇഷിതയെ തെറ്റിദ്ധരിക്കണ്ടെന്ന് പറയാ. അതെ, ഏട്ടൻ പോയി ആഷിതയെ തിരികെ കൊണ്ടുവരണമെന്ന് പറയാ വീട്ടിലേക്ക്. അത് ശരിയാ, എനിക്ക് അവളെ തിരികെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അവളെന്റെ ഭാര്യയാണ്, എന്റെ കുഞ്ഞിന്റെ അമ്മയാണ്. അമ്മ പറയുന്നത് കേട്ടോണ്ട് എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറയണം. പിന്നീട് മാധവ് പറഞ്ഞു, എനിക്കാ തെറ്റുപറ്റിപ്പോയത്, ഞാൻ അമ്മയുടെ വാക്കുകൾ വിശ്വസിച്ച് എനിക്ക് നഷ്ടപ്പെട്ടു പോയത് അവളെയാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മനസ്സിനെ ഇറങ്ങി വരുന്നത്. മനസ്സിന് പറഞ്ഞു, ആഹാ രണ്ടുപേരും കൂടെ രാവിലെ എന്താ നിനക്കെന്താ ഡ്യൂട്ടി ഇല്ലേന്ന് മഹേശ്വരോട് ചോദിക്കാം. മാധവ് അപ്പൊ മഹേശ്വരോട് പറഞ്ഞു, അതെ ഇന്ന് എനിക്കൊരു ഓഫ് ഉണ്ടമ്മേന്ന് പറയണം. അല്ല, എനിക്ക് ഇന്ന് പിന്നെ ആഷിതനെ കൂട്ടിക്കൊണ്ട് വരാൻ പോണെന്ന് പറയാം. ആഷിതനെ കൂട്ടിക്കൊണ്ട് വരാനോ, നീ എന്താടാ പറയണെന്ന് ചോദിക്കാം. ആ എന്താമ്മേ, അവളെന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കും. മാധവ് പറഞ്ഞു, ഏട്ടത്തിനെ പോയി ഏട്ടൻ കൂട്ടിക്കൊണ്ട് പോട്ടെ, അതിനകത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കും അല്ലേ? അമ്മേ, ഇത് തോൽവിയുടെയും ജയത്തിന്റെയും കാര്യമൊന്നുമല്ല, എന്റെ ഭാര്യനെ കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യം ഞാൻ പറഞ്ഞേ. എന്റെ ഭാര്യ ഇവിടെ അല്ലാതെ പിന്നെ എവിടെയാ നിൽക്കണ്ടേന്ന് ചോദിക്കുക. എടാ മോനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ അമ്മേനെ അനുസരിക്കാത്ത ഒറ്റ ആൾമാർ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നീ ഇപ്പൊ ആരെയും കൂട്ടിക്കൊണ്ട് വരാൻ എങ്ങോട്ടും പോണ്ട, അതിന്റെ കാര്യമില്ലെന്ന് പറയാണ്. ദേ രണ്ടുപേരും കൂടെ കൂട്ടിയിട്ട് ഈ അമ്മേനെ തോൽപ്പിക്കാനാണെങ്കിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. എനിക്കറിയാം, ഞാൻ കാത്തിരിക്കുക എന്നാ ഏത് ദിവസം എന്നെ വൃദ്ധസദനത്തിൽ കൊണ്ടേ വിടുന്നതെന്ന് ഓർത്തിട്ട്. അവസാനം അത് സംഭവിക്കാൻ പോകുന്ന, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അത് സംഭവിക്കും. ഇത്രയും കാലം നോക്കി വളർത്തിയ ഞാൻ വെറും അന്യയായി പോയി നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റിമെന്റ്സ് അടിക്കുവാണ് മനസ്സിന്. ഇതെല്ലാം കേട്ട് ഞാൻ വിവേക് പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയുന്നത്, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. അപ്പോഴേക്കും ദയ അങ്ങോട്ട് ഇറങ്ങി വന്നു. ദയനെ കണ്ടത് മനസ്സിനെ എന്ത് ചെയ്യാ, അയ്യോ മോളെ ഇങ്ങോട്ട് വാ, ഇവിടെ ഒന്ന് ഇരിക്കാൻ പറയാണ്. ഇവിടുന്ന് ദയ വന്ന് മാധവനോട് ചോദിച്ചു, ബയോപ്സിക്ക് അയച്ച റിസൾട്ട് കിട്ടിയെന്ന് ചോദിക്കാം. ഏ ഇല്ല, അങ്ങനെ അയച്ച റിസൾട്ട് കിട്ടിയെങ്കിൽ ഡോക്ടർ ഇഷിത അത് പറയൂലോ എന്ന് പറയാണ്. അത് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അവള് വിളിക്കുകയും ചെയ്യൂലോ എന്ന് പറയാം. ഇത് കേട്ട മനസ്സിന് പറഞ്ഞാ, അതെ അതെ, എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, അവള് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമെന്ന് പറയാം. പിന്നീട് ദയനെ അവിടെ ഇരുത്താൻ തുടങ്ങിയപ്പോൾ ദയ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലമ്മേന്ന് പറയണം, എന്നാലും മോളിവിടെ ഇരിക്കാനും പറഞ്ഞ് പിടിച്ചിരുത്താണ്. അപ്പോഴേക്കാണ് സൂരജ് മോൻ അങ്ങോട്ട് ഓടിയിരുന്നേ. അച്ഛമ്മേന്നും വിളിച്ചോണ്ട്, ആഹാ അച്ഛമ്മയുടെ പൊന്നുമോൻ വന്നോ എന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് സൂരജ് മോൻ പറഞ്ഞ, അതെ ഇഷിതാമ്മയുടെ അടുത്ത് ഒരു തെറ്റുമില്ല കേട്ടോ, ഇഷിതാമ്മ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ല, കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഈ മെഡിക്കൽ സയൻസിനെ കുറിച്ച് അച്ഛമ്മയ്ക്കൊന്നും അറിയത്തില്ലാത്തോണ്ടാ അച്ഛമ്മ ഇഷിതാമ്മനെ കുറ്റപ്പെടുത്തുന്ന പറയാ. ഓഹോ, അപ്പൊ ഇത്ര ദിവസം കൊണ്ട് നിന്നെ MBBS മൊത്തം നിന്റെ ഇഷിതാമ്മ പഠിപ്പിച്ചാണ് അങ്ങോട്ട് വിട്ടേക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സൂരജ്മോൻ ഒന്നും മിണ്ടിയില്ല.
അപ്പോഴേക്കും ആഷിതയും മാഷും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മാഷിനെ കണ്ടപ്പത്തേനും ഓടിച്ചെന്ന് മഹേശ്വർ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ബാ അച്ഛാ വന്നിരിക്കാനൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇരുത്തുവാണ്. പെട്ടെന്ന് മാഷോട് ഞാൻ ആഷിതയ്ക്കൊരു കൂട്ട് വന്നാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനസ്സിനെനിക്ക് സഹിച്ചില്ല. മനസ്സിന് പറഞ്ഞു, ഓ കൂട്ട് വരാനെന്താ, എന്നാ ഇവളെന്താ കൊച്ചു കുട്ടിയാണോ? അതോ ഇനിയിപ്പം അമ്മായിമ്മ മരുമോളെ പിടിച്ചങ്ങോട്ട് വിഴുങ്ങോ? ഓ ഇനിയിപ്പം മരുമോൾക്ക് വിഷം കലർത്തി കൊടുക്കുമെന്ന് ഓർത്തോണ്ട് കൊണ്ട് വിടാനായിട്ട് വന്നായിരിക്കും മോളെ അല്ലേന്ന് ചോദിക്കുക. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മഹേശ്വറെ, ഇതേ ഇവളൊരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. കാരണം മറ്റൊന്നുമല്ല, ഇവളെന്ത് ഗൂഢതന്ത്രമായിട്ടാ വന്നേക്കെന്ന് പറയാൻ പറ്റില്ല. എന്റെ മകന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയവളുടെ ചേച്ചിയാണിത്. ഇതേ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്റെ മരുമോൾക്ക് വിഷം കലർത്തി കൊടുത്ത് അതിനെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാ ഇവളുടെ അനിയത്തി. അങ്ങനെ ഇവളീ വീട്ടിൽ സൂയിക്കണ്ടെന്ന് പറയണേ. ഇത്ര സമയമൊക്കെ ആഷിത കേട്ടോണ്ട് ആഷിതയ്ക്കാണ് ദേഷ്യം വന്നു. ആഷിത അങ്ങ് ചാടി എഴുന്നേറ്റിട്ട്, നിങ്ങൾ എന്താ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നേ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ എന്ത് വെള്ളം പറഞ്ഞു, പക്ഷേ എന്നെ അനിയത്തിയിൽ എന്തും പറഞ്ഞാൽ സഹിക്കില്ല എന്ന് പറയണ എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് മനസ്സിന്റെ നേരെ തിരിഞ്ഞതും മാഷ് ഓടിച്ചെന്നിട്ട് ആഷിതയോട്, എന്താ മോളെ നീ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ആഷിത പറഞ്ഞു, പിന്നെ അച്ഛാ ഇതൊക്കെ കേട്ടോണ്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. മാഷ് പെട്ടെന്ന് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മഹേശ്വറെ അതെ നിന്റെ ഭാര്യയാണിത്, നിനക്കാണ് ഞാൻ എന്റെ മോളെ കെട്ടിച്ചുകൊണ്ട് തന്നിരിക്കുന്നത്, നിനക്ക് പറ്റില്ലേ പറഞ്ഞോ ഇവളെ നോക്കാനിട്ട്, ഈ നിമിഷം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിക്കോളാം, എനിക്ക് എന്റെ മോളെ നോക്കുന്നോണ്ട് ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് മഹേശ്വരൻ എന്ത് ചെയ്യണം, നേരെ ആഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ആഷിതയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതെ നീ എന്റെ ഭാര്യയാണ്, നീ ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല, വാ എന്നും പറഞ്ഞിട്ട് ആഷിതേനെ സൂരജ്മോനെ കൂട്ടിപ്പിടിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. മനസ്സിനെ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിപ്പോയി. മാഷ് പറഞ്ഞു, എന്നാ നമുക്ക് പിന്നീട് കാണാന്ന് പറഞ്ഞിട്ട് മാഷും കൂടെ ഇറങ്ങിപ്പോവാണ്. എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെയാണ് ആകെപ്പാടൊരു വല്ലാത്തൊരു തകർച്ചയായിപ്പോയി. മനസ്സിന് ഇതൊട്ടും പ്രതീക്ഷിച്ച കാര്യമില്ലായിരുന്നു ഇങ്ങനെയൊരു ട്വിസ്റ്റ്. പിന്നീട് പാമ്പും കോണിയും കളിച്ചോണ്ടിരിക്കുകയാണ് സുമിത്രയും ചിപ്പിമോളും കൂടെ. ചിപ്പിമോള് വന്നിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിലേക്ക്. അങ്ങനെ അവര് കളിച്ചോണ്ടിരിക്കണ സമയത്ത് ചിപ്പിമോള് പെട്ടെന്ന് ചോദിച്ചു, അല്ല സുമിത്രാന്റെ വിവേകാങ്കളിനെ ഉപേക്ഷിച്ചോന്ന് ചോദിക്കാണ്. പെട്ടെന്ന് ഒരു നിമിഷം സുമിത്ര ഞെട്ടി. അല്ല എന്താ മോൾ അങ്ങനെ ചോദിച്ചേ? അല്ല വിവേകങ്ങളെ വേണ്ടെന്ന് വെച്ചാ ഞാൻ ചോദിച്ചാ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോൾക്ക് വിവേകങ്ങളുടെ ഇഷ്ടമാണോ? ഇഷ്ടമൊക്കെ തന്നെയാ. അന്നെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ സ്ഥാനത്ത് മോളാണെങ്കിൽ എന്ത് ചെയ്തേനും? ഇത് കേട്ടതും ചിപ്പിമോളൊന്ന് ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് പറഞ്ഞു, അല്ല ഇനിയിപ്പം ആന്റിയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ എന്ത് ചെയ്യുന്നറിയാവോ? അച്ഛമ്മ അങ്ങനെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഉപേക്ഷിക്കില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒരു നിമിഷം സുമിത്ര ചോദിച്ചു, അല്ല എന്റെ സ്ഥാനത്ത് മോളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ആന്റിയുടെ സ്ഥാനത്ത് ഞാൻ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ ഞാൻ പറയും പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് ഞാൻ പോകത്തുള്ളെന്ന് പറയണേ. ഇത് കേട്ട സുമിത്രയ്ക്ക് ചിരി വന്നു. ആ സമയം ഇഷിത അവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇഷിത പറഞ്ഞു, സുമിത്രേ ഇതേ വേണ്ട കേട്ടോ എന്നൊക്കെ പറയണം. പെട്ടെന്ന് സുമിത്ര അങ്ങോട്ട് എഴുന്നേറ്റ് പോയ സമയത്ത് ചിപ്പിമോട് പറഞ്ഞു, അതേ ഏണി വീണു കിട്ടോന്ന് പറയാണ്. പെട്ടെന്ന് സുമിത്ര അങ്ങോട്ട് വന്നിരുന്നു. കളി തീർന്നു എന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോള് നേരെ എഴുന്നേറ്റ് ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ ഞാൻ കള്ളക്കളി കളിച്ചാ, ആ ഇത് സുമിത്രാന്റെ വെറും പൊട്ടിയായതുകൊണ്ട് ഒന്നും മനസ്സിലായില്ലെന്ന് പറയണ. ഇത് കേട്ടത് ഇഷിതയ്ക്ക് ഭയങ്കര ചിരി വന്നു. പിന്നീട് ചിപ്പിമോൾ ഇങ്ങോട്ട് വന്ന് നോക്കിയപ്പോഴാണ് ആ ക്യാൻവാസില് തന്റെയും ഷിയാമ്മയുടെയും ആ ഒരു പെയിന്റിങ് ഉണ്ട്. ഇത് കണ്ടതും പറഞ്ഞു, അല്ല ഇവിടെ ഒരു കുറവുണ്ടെന്ന് പറയണ. എന്ത് കുറവാ? ഇവിടെ ഡാഡിയുടെ ഒരു കുറവുണ്ട്, ഡാഡിയും കൂടെ വേണ്ടായിരുന്നു പറയണ. അത് കേട്ട സൂത്രം പറഞ്ഞു, അപ്പൊ ഞാൻ വേണ്ടേ? വേണ്ട, ഞങ്ങൾ മൂന്നുപേരും മാത്രം മതി എന്ന് പറയാം. ഓ അങ്ങനെയാണോ? അതെ ശ്യാമേ, എന്താ ശ്യാമ എനിക്കൊരു വാക്ക് തന്നിട്ടില്ലായിരുന്നോ ഡാഡീനെ കാണിക്കുന്നു? അന്നേരം ഡാഡീനെ എന്നെ കാണിക്കാത്തെ? ഓ അതാണോ കാര്യം, ഡാഡീനെ നമുക്ക് കാണാന്നേ, വെറുതെ പറ്റിക്കരുത്, എനിക്ക് ഡാഡീനെ കാണണമെന്ന് പറയാം. കാണാം, സമാധാനപ്പെടാൻ പറയണം. ബാ ഞാനേ ചിപ്പിമോൾക്ക് ഫുഡ് എടുത്തരാൻ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് സുമിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. വിനോദ് മാളിയേക്കലാണ് വിളിച്ചേ. അല്ല സുമിത്ര എവിടെയാന്നൊക്കെ ചോദിക്കണ്ട, വീട്ടിലാ, ഒന്ന് കാണാൻ പറ്റുമോ നോക്കിയേ. ഇന്നോ? അതെ. അല്ല എവിടെയാ വരണ്ടേ? വാട്ടർ തീം പാർക്ക് വന്നാ മതി. ഞാൻ നോക്കട്ടെ, വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരാം എന്നൊക്കെ സുമിത്ര പറയുന്നുണ്ട്. പിന്നീട് മഹേഷ് വീട്ടിൽ പതിവ് പോലെ രാവിലെ ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയാവുന്ന സമയത്താണ് സ്വപ്നവല്ലിയുടെ കോള് വരുന്നത്. സ്വപ്നവല്ലി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അമ്മ ഞാൻ ഇറങ്ങാൻ തുടങ്ങുന്നുള്ളൂ, അമ്മ ക്ഷേത്രത്തിലെത്തിയോന്ന് ചോദിക്കുക. ഇത് ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി, പൂജകളും വഴിപാടുകളൊക്കെ നടത്താനായിട്ട് തുടങ്ങുമെന്ന് പറയണം. ആ സാരമില്ല, ഞാൻ പോയിക്കോളാന്ന് പറയാണ്. ചേച്ചി നേരത്തെ എനിക്കിത് പോകണമെന്നൊക്കെ പറഞ്ഞിരിക്കുക, ഇന്ന് ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ റെഡിയാകുമായിരുന്നു. പിന്നീട് അങ്ങനെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും വിവേകിന്റെ കോള് വന്നു. വിവേക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇറങ്ങിയോടാന്ന് ചോദിക്കുകയാണ്. ഇറങ്ങാൻ തുടങ്ങുക, അതറിയാലോ ഇന്ന് രാജേഷ് പിള്ള സാറിന്റെ ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗാ ഉള്ളത്, പെട്ടെന്ന് തന്നെ വരണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, മീറ്റിങ്ങിന്റെ കാര്യമൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ എത്തിയേക്കാം, ബാക്കി കാര്യങ്ങളെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്തേക്കണം എന്ന് പറയണേ. അതൊക്കെ ഞാൻ ചെയ്തോളാന്ന് പറയണം. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിയുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്, ഇഷിതേനെ കാണുന്നത്. പെട്ടെന്ന് ഇഷിത അങ്ങോട്ടൊന്ന് മുമ്പിലേക്ക് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എന്തോ ഇത്, നീ എന്താ രാവിലെ ഇങ്ങോട്ടെന്ന് ചോദിക്കുകയാണ്. മാറ, എനിക്ക് പോണെന്ന് പറയാ. ഓ എങ്ങോട്ടായിരിക്കും ഇച്ചിരി ധൃതി പിടിച്ച്? ഞാൻ മീൻ മാർക്കറ്റിലേക്ക് പോവാ, എന്താ വരുന്നുണ്ടോ നീക്ക്? ഓ മീൻ മാർക്കറ്റിലേക്കല്ലേ, ഞാനെങ്ങും വരുന്നില്ല എന്ന് പറയാം. നമ്മൾ രാവിലെ കോമഡി ആയിട്ട് ഇറങ്ങിക്കുന്നു, മാറി നിൽക്കുക, എനിക്ക് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളതെന്ന് പറയണം. ഓഹോ അത്ര വലിയ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ആണോ? അങ്ങനെ ഇപ്പൊ ഞാൻ മാറുന്നില്ലെന്ന് പറഞ്ഞാൽ അന്നാ ഒരു കാര്യം ചെയ്യാം, നീ ഇങ്ങോട്ട് കയറി നിൽക്കാൻ പറയണം. ഇത് കേട്ടപ്പം ഇഷിത ചോദിച്ചു, ഓ അത്രയ്ക്ക് എന്നെ അങ്ങോട്ട് ഇഷ്ടമാണോ നിൽക്കുക? അതെ ഇഷ്ടമാ. എന്താ ഞാൻ നിന്നെ കെട്ടട്ടെ എന്ന് ചോദിക്കുക. ഓ അതിന് മാത്രം വലിയ പാവമൊന്നും ഞാൻ ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അതോടെ മഹേഷിന് നല്ല ദേഷ്യം വന്നു. മഹേഷിന് രാവിലെ ഓരോന്നൊക്കെ എഴുന്നോടിക്കോളും നാശം പിടിക്കാനായിട്ട് അങ്ങ് മാറി നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ട് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ അവിടെ നിന്നിട്ട് ഇഷിത വിളിക്കുക, ചിപ്പിമോളേന്ന് വിളിക്കുവാണ്. ഈ ഒരു വിളി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒന്ന് ഞെട്ടി. ഇറങ്ങി പോകാൻ തുടങ്ങിയ മഹേഷ് പെട്ടെന്ന് അവിടെയെല്ലാം പോയി നോക്കുകയാണ്, കോറിഡോറിൽ അങ്ങനെ ചിപ്പിമോളുണ്ടോന്ന്. അവിടെയും കണ്ടില്ല. പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, എന്താ? അല്ല എവിടെയാ, എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ആര്? അല്ല ചിപ്പിമോള്. ഞാൻ ചിപ്പിമോളെന്ന് വിളിച്ചതിനെ നിങ്ങളെന്താണ് തിരികെ കയറി വന്നേ? അല്ല അത് പിന്നെ ചിപ്പിമോൾ ഇവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടിട്ട്. അതെ ചിപ്പിമോളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ നിങ്ങളെ കാണിക്കണ എനിക്ക് ചെറിയ കണ്ടീഷനുണ്ട്. എന്താ? ഭവ്യതയോടെ എന്നോട് പറയണം എനിക്ക് ചിപ്പിമോളെ കാണണമെന്ന്. അങ്ങനെ പറയാന്ന് ചോദിക്കുക. ആ പറയാം, എനിക്ക് ചിപ്പിമോളെ കാണണമെന്ന് പറയാ. അതല്ല, ഇച്ചിരിയോടെ ഭവ്യതയായിട്ട് 2-3 വട്ടം മഹേഷിനോട് അങ്ങോട്ട് പറയിച്ചു. അവസാനം മഹേഷ് ഭവ്യതയോടെ പറഞ്ഞു, എനിക്ക് ചിപ്പിമോളെ കാണണമെന്ന് പറയാം. അന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു മണിക്കൂർ കഴിയുമ്പോൾ താഴേക്ക് വാ, ഞാൻ കാണിക്കാന്ന് പറയണം. ഒരു മണിക്കൂർ കഴിയുമ്പോഴോ? അതൊന്നും പറ്റില്ല, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഇമ്പോർട്ടന്റ് മീറ്റിംഗുള്ളതാ. എന്നാ വേണ്ട, ഞാൻ പോയിക്കോളാം, എനിക്കെന്താ കുഴപ്പമിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അവൾ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഇറങ്ങാൻ തുടങ്ങി മഹേഷ് എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ? അല്ല ചിപ്പിമോളെ കാണിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങളല്ലേ പറഞ്ഞ് എനിക്ക് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ടെന്ന്. നിങ്ങൾക്ക് മീറ്റിംഗ് അല്ലേ വലുത്, ചിപ്പിമോളല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളാൻ പറയാണ്. ഇത് കേട്ടത് മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം അവൾ പറഞ്ഞു, അതെ ഞാനിപ്പം ഇങ്ങോട്ട് വന്നെന്താണെന്നറിയോ, ഇവിടെ ആരും ക്ഷുദ്രജീവികളൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഈ വീട്ടിനകത്തേക്ക് കയറി വന്നേ, അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് പോയേക്കാം അവരെ വരുന്നതിന് മുമ്പ് എന്നും പറഞ്ഞിട്ട് ഇഷിത അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മഹേഷ് പറഞ്ഞു സമ്മതിച്ചു, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ താഴെ വരാന്ന് പറയാണ്. അങ്ങനെ മഹേഷ് കാത്തിരിക്കോ ഒരു മണിക്കൂറാൻ വേണ്ടി, ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളതാ, പക്ഷെങ്കിൽ അതിനേക്കാളും പ്രാധാന്യം തന്റെ മോൾക്കാണല്ലോ. അങ്ങനെ ഒരു മണിക്കൂറായ സമയത്ത് ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ട് ഇഷിത താഴേക്ക് ഇല്ലോടെ കാറിൻ്റെ അടുത്തേക്ക് ചെന്നു. പിന്നീട് അവിടെ നിൽക്കുന്ന സമയത്താണ് മഹേഷ് ഇറങ്ങി വരുന്നുണ്ട്. ചിപ്പിമോളോട് പറഞ്ഞ് പതുക്കെ അങ്ങ് മാറിക്കോളാൻ പറയണേ. ചിപ്പിമോൾ എന്ത് ചെയ്യാ, കാരണം മറഞ്ഞു നിൽക്കും അവിടെ പോയിട്ട്. അപ്പോഴേക്കും മഹേഷ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, എവിടെ ചിപ്പിമോൾ എവിടെയെന്ന് ചോദിക്കുക. ചിപ്പിമോളോ? അല്ല നീയല്ലേ പറഞ്ഞ് ചിപ്പിമോളെ കാണിക്കാന്നോ? ഓ അത് പിന്നെ നിനക്ക് എന്തോ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു. അപ്പൊ നീ എന്നെ പറ്റിക്കുമായിരുന്നു ചോദിക്കും. അങ്ങനൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടത് മഹേഷിന് ദേഷ്യം വന്നു. ഒരു കാര്യം ചെയ്യ, വണ്ടിയെ കയറ, നമുക്ക് ചിപ്പിമോളെ കാണാന്ന് പറയാം. ദേ നീ എന്നെ കളിപ്പിക്കുവാണെന്ന് ചോദിക്കും. ഞാൻ പറയുന്ന കൂടെ അനുസരിക്കാൻ പറയണം. അങ്ങനെ ഇപ്പൊ അനുസരിക്കുന്നില്ല. ചിപ്പിമോളെ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ വിലപ്പെട്ട സമയം നീ വേസ്റ്റ് ആക്കിയെന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അന്നാ ഒരു കാര്യം ചെയ്യാ, ഇവിടെ നിന്നോളാൻ പറയാണ്, എനിക്ക് പോണെന്ന് പറയാ. അപ്പൊ എന്നെ ഇത്ര സമയം പരിചയം നീ അങ്ങോട്ട് കടന്നു കളയോ അല്ലേന്ന് ചോദിക്കാണ്. അന്നൊരു കാര്യം ചെയ്യ, ചിപ്പിമോളെ കാണാൻ നല്ല ആഗ്രഹമല്ലേ, കണ്ണടയ്ക്കാൻ പറയാണ്. കണ്ണടച്ചിട്ടോ, കണ്ണടയ്ക്ക് ഞാൻ പറയാന്ന് പറയണ. അവസാനം മഹേഷ് കണ്ണടച്ചു. കണ്ണടച്ച് കഴിയുമ്പോ ചിപ്പിമോളോട് വരാൻ പറയാണ്. ചിപ്പിമോള് വന്ന് മഹേഷിന് മുന്നിൽ നിൽക്കുക. മുന്നിൽ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇനി കണ്ണു തുറന്നോളാൻ പറയണം. ചിപ്പിമോളെ കണ്ട എന്തെന്നില്ലാ സന്തോഷം, ഡാഡിന്നും പറഞ്ഞ് ചിപ്പിമോള് മഹേഷിനെ കെട്ടിപ്പിടിക്കുക. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി.
പിന്നീട് ചിപ്പിമോൾ ഇഷിത പറഞ്ഞു, ബാ കയറാൻ പറയാണ്. അല്ല എങ്ങോട്ടാ? ടോയ്സ് ഒക്കെ മേടിച്ചു കൊടുക്കാൻ ഞാൻ കൊണ്ടുപോവാന്ന് പറയണ. എന്നാ ബാ നമുക്ക് പോയേക്കാന്ന് പറയണ. അല്ല നിങ്ങളെങ്ങോട്ടാ? അല്ല ടോയ്സ് മേടിക്കാം. വേണ്ട, എനിക്ക് വാങ്ങിക്കാറിയാം, ഞാൻ വാങ്ങിച്ചു കൊടുത്തു വിട്ടോളാന്ന് പറയാ. നിനക്കെന്തോ ഭയങ്കര മീറ്റിംഗ് ഉണ്ടെന്നല്ലേ പറഞ്ഞ, നിങ്ങൾ പോയിക്കോളാൻ പറയാ. ഏയ് അത് ശരിയാകത്തില്ല എന്ന് പറയണ. അവസാനം മഹേഷും കയറുവാണ്. അങ്ങനെ മഹേഷ് ഫ്രണ്ടിൽ കയറിയിരുന്ന് വലിയ ആളുകൾ ചെന്നപ്പോ ഇഷിത പറഞ്ഞു സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടാൻ പറയാണ്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടു. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ നമ്മളിന്ന് വാട്ടർ തീം പാർക്കിലേക്കല്ലേ മോളെ പോണേന്ന് ചോദിക്കാൻ ചിപ്പിയോട്. അതെ അങ്ങോട്ടേക്ക് തന്നെയാ പോണേന്ന് പറയണം. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അങ്ങോട്ടോ? അങ്ങോട്ടൊന്നും പോകാൻ സമയമില്ല, ടോയ്സ് മേടിച്ചു കൊടുക്കുന്ന കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കാം. ആ ടോയ്സ് ഒക്കെ മേടിച്ചു കൊടുക്കാം, പക്ഷെ അതിനു മുമ്പ് മോൾക്ക് അങ്ങോട്ടാ പോണ്ടേ, മോളെ അവിടെ കൊണ്ടുപോകണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ട് സഹിച്ചില്ല മഹേഷിന്. മഹേഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ടോയ്സ് മേടിച്ചു കൊടുത്തോളാം, മോളെ ഇങ്ങോട്ട് വിട്ടേക്കാൻ പറയണം. അങ്ങനെ വേണ്ട, ഞാനല്ലേ മോളെ കൂട്ടിക്കൊണ്ട് വന്നേ, എനിക്കറിയാന്ന് പറയാണ്. അവസാനം മഹേഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ മീറ്റിങ്ങും ഉണ്ട്, അപ്പം മോൾക്ക് ടോയ്സ് ഒക്കെ മേടിച്ചു കൊടുത്ത് വിടാന്ന് കരുതിയതാ, ആ പ്രതീക്ഷ പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അവസാനം വിവേക് വിളിക്കുവാണ്, ഇത് എവിടെയത്, എത്ര സമയം വെയിറ്റ് ചെയ്തിരിക്കുന്നറിയാവോ? എടാ എനിക്കെന്നാൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റില്ല, നീ തന്നെ അത് അറ്റൻഡ് ചെയ്യാൻ പറയണ. ഞാനോ? ഇതേ ചെറിയ മീറ്റിംഗ് ഒന്നും ആൾക്കാരെ അറിയാലോ, എത്ര വലിയ മീറ്റിംഗ് ആണെങ്കിലും ഞാൻ അതിനേക്കാളും വലിയൊരു കേസ് പെട്ടിരിക്കുക, ഒരു ഗവൺമെന്റ് മീറ്റിംഗിലാന്ന് പറയണേ. ഗവൺമെന്റ് മീറ്റിങ്ങോ? അതെ, എന്ത് ചെയ്യാനെന്ന് പറ, ഒരു യൂസ്ലെസ് ലേഡിയിലൂടെയാന്ന് പറയാണ്. എന്തൊക്കെയായി പറയണെന്ന് ചോദിക്കാം. അതൊക്കെ നിന്നോട് പിന്നീട് ഞാൻ പറയാം, ഇപ്പൊ നീ ഫോൺ വെക്കാൻ പറയാണ്. എന്താണ് ഇന്ന് എനിക്ക് ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇഷിതയ്ക്ക് ചിരി വന്നു. പാവം വളരെ കഷ്ടപ്പെടുന്നുണ്ട് കുട്ടിയോടൊപ്പം കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട്, എന്ത് ചെയ്യാനാന്ന് പറയണം. പിന്നീട് അവരങ്ങോട്ടും അങ്ങോട്ട് പോവാണ്. ഈ സമയം മഹേഷ് ഓരോന്ന് പിറുപിറുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത എന്ത് ചെയ്യണം, വണ്ടി സൈഡ് ഒതുക്കി അങ്ങോട്ട് നിർത്തുവാണ്. നിർത്തി കഴിയുമ്പത്തിന് മഹേഷും ഞെട്ടി, ഇനിയിപ്പോ തന്നെ ഇവിടെ ഇറക്കി വിടാനാണോ എന്നൊരു ചിന്ത മഹേഷിന്റെ ഉള്ളിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.